ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mammotty കമ്പനിയുടെ ബാനറിൽ Mammotty നിർമ്മിച്ച് ഗൗതം വാസുദേവനാണ് സംവിധാനം ചെയ്ത് ജനുവരി ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത് മുന്നേറുന്ന മലയാള സിനിമയാണ് Dominicandtheladiespurse. ചിത്രത്തിൽ Mammotty ക്കൊപ്പം ഗോകുൽ സുരേഷ്, വിജയ് Venkitesh, സുസ്മിത ഭട്ട്, വിജയ് ബാബു, വിനീത്, സിദ്ദീഖ്, ലെന എന്നിങ്ങനെ വളരെ മികച്ച താരനിരയും അണിനിരന്നിട്ടുണ്ട്. ചിത്രം ഇന്ന് ആദ്യ ചൊവ്വാഴ്ച കൂടിയായ ആറാം ദിവസമാണ് പിന്നിടുന്നത്. ചിത്രത്തിന്റെ ഞായറാഴ്ച വരെയുള്ള ആദ്യ നാല് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കേരള കളക്ഷനായി ആറ് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. നാല് ദിവസത്തെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection പതിനാല് കോടി എൺപത് ലക്ഷം രൂപയുമായിരുന്നു. അഞ്ചാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയത് അറുപത് ലക്ഷത്തോളം രൂപയാണ്. അങ്ങനെ ആദ്യ അഞ്ച് ദിവസം കൊണ്ട് കേരള കളക്ഷനായി കളക്ട് ചെയ്തത് ആറ് കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപയാണ്. അതേസമയം ആറാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് അൻപത് അറുപത് ലക്ഷം റേഞ്ചിൽ തന്നെയാണ്. അങ്ങനെ ആദ്യ ആറ് ദിവസം പിന്നിടുമ്പോൾ ഈ സിനിമ കേരള ഗ്രോസ് കളക്ഷനായി കളക്ട് ചെയ്തിരിക്കുന്നത് ഏഴ് കോടി അൻപത് ലക്ഷത്തോളം രൂപയാണ്. അതേസമയം ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection സംബന്ധമായ പുതിയ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. എങ്കിലും ഇന്നലെ തിങ്കൾ, ഇന്ന് ചൊവ്വ എന്നിങ്ങനെ രണ്ട് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി രണ്ട് രണ്ടര കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആദ്യ ആറ് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി പതിനാറര പതിനേഴ് കോടി റേഞ്ചിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. Arjun Asokan നായകനായി ലിജോ തോമസ് സംവിധാനം ചെയ്ത് ജനുവരി ഇരുപത്തിയാറിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Anbodu Kanmani. ആവറേജ് അഭിപ്രായം നേടിയെടുത്തിരുന്ന ഈ സിനിമയിൽ അനഘ നാരായണൻ, മൃദുൽ നായർ, അൽതാഫ് സലീം, മാല പാർവതി, ജോണി ആന്റണി, ഉണ്ണിരാജ എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. ഈ സിനിമയുടെ ഇക്കഴിഞ്ഞ ഞായറാഴ്ച വരെയുള്ള ആദ്യ മൂന്ന് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കേരള കളക്ഷനായി ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത് നാൽപ്പത് ലക്ഷം രൂപയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് മൂന്ന് ദിവസം കൊണ്ട് മൂന്ന് ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ആദ്യ മൂന്ന് ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ. ജനുവരി ഇരുപത്തിനാലിന് തിയേറ്ററിലെത്തി വളരെ മികച്ച അഭിപ്രായം നേടിയെടുത്ത മറ്റൊരു മലയാള സിനിമയാണ് am aa. Dileesh Pothan നായകനായി അഭിനയിക്കുന്ന ഈ മിസ്റ്ററി ത്രില്ലർ സിനിമ തോമസ് സെബാസ്റ്റ്യനാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ജാഫർ ഇടുക്കി, അലൻസിയർ, മീര വാസുദേവ്, ദേവദർശിനി എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. ഈ സിനിമയുടെ ആദ്യ മൂന്ന് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കേരള കളക്ഷനായി ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ആദ്യ മൂന്ന് ദിവസത്തെ ഈ സിനിമയുടെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ ഇരുപത്തിയാറ് ലക്ഷം രൂപയുമാണ്. Basiljoseph, Soubin Shahir, ചെമ്പൻ വിനോദ് എന്നിവർ പ്രധാന താരങ്ങളായി ശ്രീരാജ് ശ്രീനിവാസൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് ജനുവരി പതിനാറിന് തിയേറ്ററിലെത്തി ആവറേജ് എബോ ആവറേജ് ഡീസന്റ് അഭിപ്രായം നേടിയെടുത്ത സിനിമയാണ് Pravinkoodu Shap. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിജയം നേടിയെടുത്ത മലയാള സിനിമകളിൽ പ്രധാന താരമായി ഒന്നിൽ കൂടുതൽ സിനിമകളിൽ Basiljoseph ഉണ്ടായിരുന്നപ്പോൾ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത മലയാള സിനിമയുടെ ഭാഗമായി നിർമ്മാണ പങ്കാളി, അഭിനയം എന്നിവ നിർവഹിച്ച ഒരു സിനിമ കൂടിയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. അതിന്റെ ഭാഗമായിരുന്നു സൗബിൻ ഷാഹിറും. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയുടെ തുടക്കത്തിൽ ഇരുവരും അഭിനയിച്ച Pravinkoodu Shap പരാജയ സിനിമയായി മാറിയിരിക്കുകയാണ്. ഈ സിനിമ ഇക്കഴിഞ്ഞ ഞായറാഴ്ച വരെയുള്ള ആദ്യ പതിനൊന്ന് ദിവസം കൊണ്ട് കേരള കളക്ഷനായി കളക്ട് ചെയ്തത് ആറ് കോടി പത്ത് ലക്ഷം രൂപ മാത്രമാണ്. എട്ട് കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് സംബന്ധമായ കൃത്യമായ ഒരു വിവരം പുറത്തു വന്നിട്ടുമില്ല. അതേസമയം ബേസിൽ ജോസഫിന്റെ ഈ ജനുവരിയിലെ രണ്ടാമത്തെ മലയാള സിനിമ പൊന്മാൻ ഈ ജനുവരി മുപ്പത് വ്യാഴാഴ്ച തിയേറ്ററിലെത്തുകയാണ്. ജ്യോതി ശങ്കർ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ സജിൻ ഗോപു, ലിജോ മോൾ ജോസ്, ദീപക് പറമ്പോൽ എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. പൊന്മാന്റെ രണ്ട് മിനിറ്റ് നാല് സെക്കൻഡ് ദൈർഘ്യമുള്ള ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. നിലവിൽ രണ്ട് മില്യൺ വ്യൂസ് ട്രെയിലർ നേടിയെടുത്തിരിക്കുകയാണ്. എന്നാൽ സൗബിൻ ഷാഹിറിന്റെ അടുത്ത സിനിമയായ മച്ചാന്റെ മാലാഖ ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് തിയേറ്ററിലെത്തുന്നത്. ബോബൻ സാമുവൽ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ നമിത പ്രമോദ്, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇന്ന് സിനിമയുടെ first single video song release ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
ാണ്. സരിഗമ യൂട്യൂബ് ചാനൽ വഴിയാണ് നാല് മിനിറ്റ് ഇരുപത്തിനാല് സെക്കൻഡ് ദൈർഘ്യമുള്ള ഈ ഗാനം പുറത്തിറക്കിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ പൊങ്കൽ സംക്രാന്തി തൂക്കിയ തെലുങ്ക് സിനിമ അനിൽ രവിപുടി സംവിധാനം ചെയ്ത Samkrantiki Vasthunam തന്നെയാണ്. ജനുവരി പതിനാലിന് തിയേറ്ററെത്തിയ ഈ സിനിമയിൽ Venkitesh, മീനാക്ഷി ചൗധരി, ഐശ്വര്യ രാജേഷ് എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ഈ സിനിമയുടെ ഇന്നലെ തിങ്കളാഴ്ച ദിവസം വരെയുള്ള പതിനാല് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇന്ത്യൻ നെറ്റ് കളക്ഷനായി നൂറ്റി അൻപത്തൊമ്പത് കോടി എഴുപത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമയുടെ പതിനാല് ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ നൂറ്റി എൺപത്തി എട്ട് കോടി മുപ്പത് ലക്ഷം രൂപയുമാണ്. വിദേശ കളക്ഷനായി പതിനാല് ദിവസം കൊണ്ട് മുപ്പത്തിരണ്ട് കോടി ഇരുപത് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമയുടെ പതിനാല് ദിവസത്തെ world wide box office collection ഇരുന്നൂറ്റി ഇരുപത് കോടി അൻപത് ലക്ഷം രൂപയാണ്. അതേസമയം അൻപത് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമയുടെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് ഇരുന്നൂറ്റി അൻപത് കോടിക്ക് മുകളിലുമാണ്. Akshay Kumar നായകനായി സന്ദീപ് കപുരാനി, അഭിഷേക് അനിൽകുമാർ എന്നിവർ ചേർന്ന് സംവിധാനം ചെയ്ത് ജനുവരി ഇരുപത്തിയാറ് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത ബോളിവുഡ് സിനിമയാണ് Sky Force. പുതുമുഖ താരം വീർ പഹാരിയ, സാറ അലി ഖാൻ, നിമ്രത് കൗർ എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. Akshay Kumar നായകനായി അഭിനയിച്ച് ഏറെ നാളുകൾക്ക് ശേഷം വിജയത്തിലേക്ക് നീങ്ങുന്ന ഒരു സിനിമ കൂടിയാണ് Sky Force. ചിത്രം ഞായറാഴ്ച വരെയുള്ള ആദ്യ മൂന്ന് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി കളക്ട് ചെയ്തത് തൊണ്ണൂറ്റി രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയായിരുന്നു. നാലാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ചയിലെ ഈ സിനിമയുടെ ഇന്ത്യൻ നെറ്റ് കളക്ഷൻ എട്ട് കോടി പത്ത് ലക്ഷം രൂപയും ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ പത്ത് കോടിയോളം രൂപയുമായിരുന്നു. അങ്ങനെ ആദ്യ നാല് ദിവസം കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി തൊണ്ണൂറ്റിയാറ് കോടി അൻപത് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമയുടെ നാല് ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection നൂറ്റിയഞ്ച് കോടിക്ക് മുകളിലുമാണ്. ഈ സിനിമകളെ കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.